പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു കഥ കേൾക്കൂ. ഷേരുവിൻ്റെ പുൽക്കൂട്. അച്ഛാ, പുൽക്കൂടിനുള്ള ചുള്ളിക്കമ്പുകൾ എടുക്കാൻ പോകട്ടെ? ജില്ലു മുയൽക്കുട്ടൻ ചോദിച്ചു. ഒറ്റയ്ക്ക് പോകണ്ട, കുറുക്കനും ചെന്നായും പുലിയും പതുങ്ങിയിരിപ്പുണ്ടാവും, സൂക്ഷിക്കണം. ഞാൻ സൂക്ഷിച്ചോളാം. ഞാൻ മാത്രമല്ല, മുയൽക്കുട്ടന്മാരെല്ലാവരുമുണ്ട്. അങ്ങനെ അവർ ഒന്നിച്ച് ആടിപ്പാടി പുൽക്കൂടുണ്ടാക്കാനുള്ള വസ്തുക്കൾ ശേഖരിക്കാൻ പോയി. നല്ലൊരു കൂട് പുൽക്കൂട്, ഉണ്ണിക്കുട്ടൻ പിറന്ന കൂട്, ഉണ്ണികൾ നമ്മൾ ഒത്തുചേർന്ന് ഉണ്ടാക്കേണം മടിയാതെ. ഡിമ്മു മുയൽ പാടി. മറ്റുള്ളവർ അതേറ്റുപാടി. അവർ പലയിടത്തും ചുറ്റി നടന്ന് ഉറപ്പുള്ള മുളങ്കമ്പുകളും മറ്റു ചുള്ളികളും ഉണങ്ങിയ പുല്ലും ശേഖരിച്ച് മരച്ചുവട്ടിലെത്തിച്ചു. ചുള്ളിക്കമ്പുകൾ കൊണ്ട് ബലമുള്ള വലിയൊരു അഴിക്കൂടുണ്ടാക്കി. ഇനി വേണം അലങ്കരിക്കാൻ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴുണ്ട് തീപാറുന്ന ഉണ്ട കണ്ണുകളുമായി ഷേരുക്കുറുക്കൻ. ഞാൻ എന്താണ് ഈ കാണുന്നത്? എന്തൊരു ഭാഗ്യമാണ് എനിക്കിന്ന്. ക്രിസ്മസ് കാലം മുഴുവൻ ആഘോഷിക്കാനുള്ള മുയലുകളെ ഒന്നിച്ച് കിട്ടിയല്ലോ. ഹോ, കോളടിച്ചു. മുയലുകൾ ഭയന്നു വിറച്ചു. എങ്കിലും ധൈര്യം വിടാതെ ജിമ്മു രക്ഷപ്പെടാനുള്ള പദ്ധതി തയ്യാറാക്കി. അവൻ സന്തോഷത്തോടെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ശരി ചേട്ടാ, ഞങ്ങൾക്ക് വിരോധമില്ല. അതിനു മുമ്പ് ഈ പുൽക്കൂട് പൂർത്തിയാക്കി കാണണമെന്നുണ്ട്. ചേട്ടൻ ഇതിലൊന്ന് കയറി നോക്കൂ. മണ്ടച്ചാരായ കുറുക്കന് കാര്യം മനസ്സിലായില്ല. അവൻ കൂട്ടിനുള്ളിൽ കയറി. കൊള്ളാം, എനിക്ക് സുഖമായി ഇരിക്കാനും കിടക്കാനുമുള്ള സൗകര്യം ഇവിടെയുണ്ട്. എങ്കിൽ ഞങ്ങളിത് പൂർത്തിയാക്കട്ടെ. ചേട്ടനാവട്ടെ ഇത്തവണ ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ. ഷേരു അഭിമാനത്തോടെ ആ കൂട്ടിൽ മലർന്നു കിടന്നു. ചുള്ളിക്കമ്പുകൾ ചുറ്റും വാരി വലിച്ച് ചാരി വച്ച് ബലമുള്ള കാട്ടുവള്ളികൾ കൊണ്ട് മെടഞ്ഞു കെട്ടി. തലങ്ങും വിലങ്ങും ചുള്ളിക്കമ്പുകൾ ചേർത്ത് കെട്ടി ഉറപ്പിച്ചു. എങ്ങനെയുണ്ട് കുഞ്ഞുങ്ങളെ പുൽക്കൂട്? ഷേരു ചോദിച്ചു. സൂപ്പറല്ലേ ചേട്ടാ? ചേട്ടൻ ഈ ക്രിസ്മസ് അല്ല, അടുത്ത ക്രിസ്മസ് കാലം വരെ സുഖമായി ഇതിനകത്ത് കിടക്കാം. നല്ല പുല്ലൊക്കെ വിരിച്ചിട്ടുണ്ടല്ലോ, കിടക്ക പോലെ വിരിച്ച് സുഖമായി കിടക്കാം. അപ്പോഴാണ് താൻ കെണിയിലകപ്പെട്ടു എന്ന് കുറുക്കച്ചന് മനസ്സിലായത്. ഉണ്ണി പിറന്നേ, നല്ലൊരു ഉണ്ണി പിറന്നേ, മുയലുകൾ ഞങ്ങളുടെ പുൽക്കൂട്ടിൽ സുന്ദരനാകും ഉണ്ണി പിറന്നേ, ഷേരു എന്നൊരുണ്ണി പിറന്നേ. ചേട്ടാ, ഏതെങ്കിലും മാലാഖമാർ കാഴ്ചകളുമായി വരാതിരിക്കില്ല. ചേട്ടൻ ഇവിടെ സുഖമായി കിടന്നുറങ്ങിക്കോ, ഞങ്ങൾ പോയിട്ട് വരാം. ടാറ്റാ.
ബാക്കിയുള്ള ചുള്ളിക്കമ്പുകളും പുൽക്കൂടുണ്ടാക്കാനുള്ള വസ്തുക്കളുമായി അവർ മാളങ്ങളിലേക്ക് മടങ്ങി. തനിക്ക് പറ്റിയ അമളി ഓർത്ത് ദുഃഖത്തോടെ കുറുക്കച്ചൻ പുൽക്കൂടിനകത്ത് കിടന്നു.